ആരെയാണ് ഇന്ന് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടത് എന്ന ചർച്ച പവർ ടീമിൽ നടന്നിരുന്നു. പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. നോറ പറഞ്ഞത് ജിന്റോയെ ജയിലിലേക്ക് അയക്കാമെന്നാണ്. നോറയുടെ വ്യക്തിവൈരാഗ്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നോറ ജിന്റോയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ കണ്ടുവച്ച റീസൺ വളരെ രസകരമാണ്. ജാസ്മിനും ജിന്റോയും സംസാരിക്കുന്നതിനിടയിൽ ജിന്റോ പറഞ്ഞു, ഞാൻ ആണായതുകൊണ്ടാണ് വിയർക്കുന്നതെന്ന്. ഈ ഒരു റീസണാണ് ജിന്റോയ്ക്കെതിരെ നോറ കണ്ടുവച്ച ആയുധം. പക്ഷേ ബിഗ് ബോസ് ജയിൽ നോമിനേഷന് വേണ്ടി പറഞ്ഞിരിക്കുന്നത് ഈ ആഴ്ച ടാസ്ക് നന്നായി ചെയ്യാത്തവരെ നോമിനേറ്റ് ചെയ്യണമെന്നാണ്. ജയിൽ നോമിനേഷൻ വരുമ്പോൾ സാധാരണ പവർ ടീം ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ചർച്ചയാണ് ഇപ്പോൾ പവർ റൂമിൽ നടക്കുന്നത്. ജിന്റോയെ ജയിലിലേക്ക് വിടാം എന്ന് നോറ പറയുമ്പോൾ അൻസിബ പറയുന്നത് ഇനാക്റ്റീവ് ആയിട്ടുള്ള ഒരാളെ വേണം ജയിലിലേക്ക് വിടേണ്ടത്. ബി ബി ഹോട്ടൽ ടാസ്കിൽ അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ച് പവർ ടീമുമായി മത്സരിച്ച ടീമാണ് ഡെൻ ടീം. ഡെൻ ടീമിലെ ക്യാപ്റ്റൻ ജിന്റോയാണ്. അതുകൊണ്ട് ജിന്റോയെ നോമിനേറ്റ് ചെയ്യുന്നത് ഉചിതമല്ല എന്ന് അൻസിബ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ആഴ്ച ജയിലിൽ പോകേണ്ട ആൾ റസ്മിനാണ്. ഈ ആഴ്ച റസ്മിൻ ജാസ്മിൻ്റെ കഴുത്തിൽ പിടിക്കുകയും അടിക്കുകയും ചെയ്തിരുന്നു. ഇപ്രകാരം ചെയ്താൽ ഫിസിക്കൽ അസോൾട്ടായി കരുതി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടതാണ്. ജാസ്മിൻ അത് പ്രശ്നമാക്കുന്നില്ല, അവൾ എൻ്റെ ഉറ്റ സുഹൃത്താണെന്ന് പറഞ്ഞ് ക്ഷമിച്ചു കൊടുത്തതുകൊണ്ടാണ് റസ്മിൻ ഇപ്പോഴും ബിഗ് ബോസ് വീട്ടിൽ കഴിയുന്നത്. ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ്റെ ഔദാര്യം കൊണ്ടാണ് റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ കഴിയുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ചർച്ചകൾക്ക് അവസാനം അഭിഷേക് ചൂണ്ടിക്കാട്ടിയത് ജാസ്മിൻ്റെ പേരാണ്. ജാസ്മിനെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് കാര്യങ്ങളാണ് അഭിഷേക് പറയുന്നത്. അതിലൊന്ന്, നോറയുമായി ഉന്തും തള്ളും ഉണ്ടാകുമ്പോൾ ഓണേഴ്സിനെ ഊളകളെ എന്ന് വിളിച്ചെന്നും റസ്മിനും ജാസ്മിനും തമ്മിലുള്ള വഴക്കുണ്ടാകാൻ കാരണം ജാസ്മിൻ വന്ന് സ്റ്റൗ ഓഫാക്കിയതിനാലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ്റെ പേര് അഭിഷേക് പറയുന്നത്. പക്ഷേ ആ സമയത്ത് അഭിഷേകിനോട് റസ്മിന് പറയാമായിരുന്നു, ഞാനാണ് അവളെ അടിച്ചത്, അതുകൊണ്ട് ജാസ്മിനെ ഒഴിവാക്കാമെന്ന്. പക്ഷേ ആ സമയത്ത് റസ്മിൻ അഭിഷേകിനെ എതിർക്കാതെ ജാസ്മിനെ നോമിനേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കുകയായിരുന്നു. ഇതൊക്കെ ഇവർ പറയുമ്പോൾ ടണൽ ടീം നൈസായി രക്ഷപ്പെടുകയായിരുന്നു. ബി ബി ഹോട്ടൽ ടാസ്ക് നടക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് അതിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നവരാണ് ടണൽ ടീം. അപ്സരയും ശരണ്യയും നന്ദനയും സായിയുമാണ് ടാസ്കിൽ പങ്കെടുക്കാതെ മാറി നിന്നത്. അവരുടെ ടീമിൽ നിന്നും ഒരാളെ ജയിലിലേക്ക് അയക്കാമായിരുന്നു. പക്ഷേ പവർ ടീം അവരെ ഒഴിവാക്കി ജാസ്മിനെയാണ് ജയിലിലേക്ക് അയച്ചത്. ജാസ്മിനെ കൂടാതെ കുടുംബാംഗങ്ങൾ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത് ഋഷിയാണ്. എന്തായാലും ഇപ്പോൾ ജാസ്മിനും ഋഷിയും ജയിലിലാണ്. അവർക്ക് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ഹൗസിനുള്ളിലെ മത്സരാർത്ഥികൾ ചിത്രം വരയ്ക്കാനാണ്. ഇനി നടക്കാനുള്ള സംഭവവികാസങ്ങൾ എന്തെല്ലാമാണെന്ന് കാത്തിരുന്ന് കാണാം. Bigg Boss season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.